ലില്ലി ഡെയിൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന്റെ പേജ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തേക്കാം. ആ, അവരുടെ ഭാഗത്തു നിന്നാണ് എന്നിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായത്. സംഭവം വേറൊന്നുമല്ല, ആള് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തതാണ്. ഒരു മൂന്ന് കുർത്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ
എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഓൺലൈനിൽ പ്രോഡക്ട്സ് വാങ്ങുന്നതാണ്. ഞാൻ പലപ്പോഴും എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലെ അവന്മാരെ ഫോളോവേഴ്സും മറ്റും കണ്ടും കൊണ്ട് അവിടെ പോയി വീഴരുത്, പണി പാലും വെള്ളത്തിൽ കിട്ടും. ഈ ഫോളോവേഴ്സ് എന്ന് പറയുന്ന സാധനം ബോട്ടടിച്ച് കയറ്റാൻ പറ്റുന്ന സാധനമാണ്. അതുകൊണ്ട് പൈസ കൊടുത്ത എത്ര ഫോളോവേഴ്സ് വേണോ കിട്ടും. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ ഈ ഫോളോവേഴ്സും കണ്ടും കൊണ്ട് പോയി വീഴരുത്. പ്രത്യേകിച്ച് യുവമാരെ ട്രിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടായ്പ പേജുകൾ ഫോളോവേഴ്സ് നല്ല ഹൈ ആയിരിക്കും, പക്ഷെ കമന്റ് ബോക്സ് ഓഫ് ആയിരിക്കും. അപ്പൊ തന്നെ നമ്മൾ വിധി എഴുതിക്കൊണ്ട് ഇവന്മാർ ഉടായ്പാണെന്ന്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനത്തെ സാധനത്തിൽ പോയി വീഴാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. സത്യം സീരിയസ്ലി പറയാൻ, വീഴുന്നതിന് ശേഷം കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ പറഞ്ഞു വന്നത് നമ്മുടെ ലില്ലി ഡെയിൽ ഡിസൈനർ സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ നിന്ന് നല്ലതോ മോശമായ അനുഭവം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ രാധിക അരുൺ വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ചാനലിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ആ കുട്ടിയുടെ സഹോദരിക്ക് ഇതുപോലെ ഓൺലൈനിൽ ആ സ്റ്റുഡിയോയിൽ നിന്നും വാങ്ങി മൂഞ്ചിയ അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അത് എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതുപോലെ കുറച്ച് കാര്യങ്ങൾ എനിക്കിതിൽ പറയാനുമുണ്ട്, നമുക്ക് എന്തായാലും നോക്കാം.
പർച്ചേസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് കാര്യം നോക്കുക, എത്ര അവർക്ക് ഫോളോവേഴ്സ് ഉണ്ട് എന്നുള്ളതായിരിക്കും ആ, കൂടുതലും. കാരണം ഫോളോവേഴ്സിന്റെ എണ്ണം എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞ ഒരു റിലയബിലിറ്റിയും കൂടെ ആണല്ലോ അതിൽ. ഓ, ഇത്രയും പേര് ഫോളോ ചെയ്യുന്നുണ്ട്, അപ്പോൾ റിലയബിൾ ആയിരിക്കും എന്നുള്ള രീതിയിൽ പൈസ കൊടുത്ത് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ തട്ടിപ്പ് പറ്റിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പ്രത്യേകം അത് മെൻഷൻ ചെയ്ത് പറയുന്നത്.
ഈ ഫോളോവേഴ്സിന്റെ കാര്യം നോക്കരുത് ഞാൻ ആദ്യമേ മെൻഷൻ ചെയ്തതാണ്. സംഭവം ഫോളോവേഴ്സ് പൈസ കൊടുത്ത് വാങ്ങിച്ച് അടുക്കി വെക്കാൻ പറ്റും. അതുകൊണ്ട് അതും കണ്ടും കൊണ്ട് പോയി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തേഞ്ഞൊട്ടത്തേ ഉള്ളൂ. ജെനുവിനായിട്ടാണ് പേജ് എന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രം വാങ്ങുക. അല്ലാതെ ഏറ്റവും കൂടുതൽ വില കുറച്ച് സാധനങ്ങൾ ഏതെങ്കിലും ഇൻസ്റ്റാഗ്രാം പേജിൽ കൊണ്ടിട്ടെന്ന് പറഞ്ഞാൽ അതും കണ്ടും കൊണ്ട് കൂടും കൂടുക എടുത്തോണ്ട് നമ്മൾ വാങ്ങാൻ പോയാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ നഷ്ടമാണ്. പിന്നെ അവരുടെ പിറകെ കേസ് കോലാണ്ടിന്നൊന്നും പറഞ്ഞ് നടന്നിട്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല, ഒന്നും ആവാനും പോകുന്നില്ല. പിന്നെ ചിലപ്പോൾ എങ്ങാണ്ട് ആവണിക്ക് ആണ്ടിലും മഴ പെയ്യുന്ന പോലെ ചിലപ്പോൾ കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ പോയി എന്നുള്ള അവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് ജെന്യൂനായിട്ടുള്ള പേജ് ആണെങ്കിൽ ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ വാങ്ങുക, അല്ലെങ്കിൽ വാങ്ങാതിരിക്കുക. കമന്റ് ബോക്സ് ഒക്കെ പ്രത്യേകിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നവർ ആ ഒരു സെക്ഷൻ എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിക്കോണം അത് ഉടായ്പ സാധനമാണ്. പിന്നെ അഥവാ കമന്റ് ലിമിറ്റ് ആണെങ്കിൽ അതിൽ കുറെ പോസിറ്റീവ് കമന്റ് കാണും, അത് അവരുടെ തന്നെ സ്വന്തമായ കമന്റുകളായിരിക്കും. അത് മനസ്സിലാക്കാനുള്ള കുറച്ച് ബോധം നമുക്ക് വേണം. ബാക്കി
ലില്ലി ഡെയിൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന്റെ പേജ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തേക്കാം. ആ, അവരുടെ ഭാഗത്തു നിന്നാണ് ആ, ഈ ചേച്ചിക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായത്. സംഭവം വേറൊന്നുമല്ല, ആള് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തതാണ്. ഒരു മൂന്ന് കുർത്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ
അപ്പൊ മൂന്ന് കുർത്തിയാണ് ഓർഡർ ചെയ്തിട്ടുള്ള ലില്ലി ഡെയിൽ ഡിസൈനർ സ്റ്റുഡിയോ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നുമാണ് ഈ ഒരു മോശം അനുഭവം ഈ കുട്ടിയുടെ സഹോദരിക്ക് ഉണ്ടായിട്ടുള്ളത്, കസിൻ സിസ്റ്ററിന് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നല്ല അനുഭവമാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വല്ല ഉടായ്പ പേജുകളിലും പോയി വീഴരുതേ വീഴരുതേ വീഴരുത്. ഇതിൽ ഏറ്റവും കൂടുതൽ വീഴുന്നത്, ഏറ്റവും കൂടുതൽ തേഞ്ഞൊട്ടിയ അവസ്ഥയിൽ കാണുന്നത് സ്ത്രീകളാണ്. ഞാൻ കണ്ടെടുത്തോളം ഇതുപോലത്തെ ഇൻസ്റ്റാഗ്രാം പേജുകളിൽ പോയിട്ട് പണി കിട്ടി പാലും വെള്ളത്തിൽ കിട്ടിക്കൊണ്ട് വരുന്നത് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ത്രീകളാണ്. ആണുങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നെന്ന് പറഞ്ഞാൽ ഞാൻ വലുതായിട്ടൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഒട്ടുമിക്ക സ്ത്രീകളും ഇതുപോലത്തെ പേജ് കണ്ട് വിശ്വസിച്ച് പോയി വീഴും. അവരൊരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നൊക്കെ കാണാൻ നേരെ പോയി ചാടി കൊടുക്കും അങ്ങോട്ട്, അതോടെ തേഞ്ഞോട്ട്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി
ഭാഗത്തുനിന്ന് ഫസ്റ്റ് ഒരു കുർത്തി വന്നു. അത് എത്ര മൂന്നാല് മാസം ഡിലേ എടുത്തിട്ട് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ വന്ന കുർത്തി അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, ക്വാളിറ്റി വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് രണ്ടാമത്തെ ആള് എക്സാക്ട് ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ സെവൻത്ത് മെയിലാണ് കേട്ടോ, ഞാനിവിടെ കൊടുത്തേക്കാം പ്രൂഫും കാര്യങ്ങളൊക്കെ. അപ്പോൾ സെവൻത്ത് മെയിലാണ് രണ്ടാമത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പേയ്മെന്റ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് അവർക്ക് പേയ്മെന്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, മെയ് മാസത്തിലാണ്. അതിനുശേഷം ഇപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം ഒന്നാം തീയതിയാണ്, ഒക്ടോബർ ഒന്ന്. ഇതുവരെയും അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുള്ള റെസ്പോൺസോ അല്ലെങ്കിൽ പ്രൊഡക്റ്റോ സെൻഡ് ചെയ്ത് തന്നിട്ടില്ല. ഇൻ ബിറ്റ്വീൻ കുറച്ച് ചാറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രൊഡക്റ്റ് എവിടെ എത്തി, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള response chat wise, chat through മാത്രമാണ് കേട്ടോ. ചാറ്റ് വഴി മാത്രമേ ഇവർ തമ്മിലുള്ള ഒരു കോൺടാക്ട് ഉള്ളൂ. അതല്ലാതെ ഫോൺ വിളിച്ചെടുക്കില്ല. അതല്ലാതെ നമുക്ക് എന്തെങ്കിലും ഒരു കമന്റ് സെക്ഷൻ ഓപ്പൺ ആയിട്ട് ഒരു വീഡിയോയിലും കാണാൻ പറ്റില്ല.
അതവരുടെ ഹൈലൈറ്റ് ആണ് കമന്റ് സെക്ഷൻ ഓഫ് ആക്കി വെക്കുക എന്നുള്ളത്. ഉഡായിപ്പിന്റെ ഹൈലൈറ്റ് സാധനമാണ് കമന്റ് സെക്ഷൻ ഓഫ്. കാരണം കമന്റ് ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മൂഞ്ചി എല്ലാ ആൾക്കാരും കൂടി അവിടെ പോയിട്ട് തള്ളക്കുള്ളിരെ പൂരമായിരിക്കും. അതുകൊണ്ടാണ് കമന്റ് സെക്ഷൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഏറ്റവും കൂടുതൽ വീഴുന്ന സ്ത്രീകൾ തന്നെയാണ്. ഇവിടെ രാധികയുടെ കസിൻ സിസ്റ്ററിന് ആദ്യം ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് കിട്ടി. ആഹാ, കിട്ടിയപ്പോൾ കൊള്ളാമല്ലോ, കളി കൊള്ളാമല്ലോ എന്ന് പറഞ്ഞാൽ അടുത്തൊരു വീണ്ടും രണ്ടു മൂന്നെണ്ണം അങ്ങ് ഒരുമിച്ച് ഓർഡർ ചെയ്തു. അതോടെ മൂഞ്ചി. ഇതാണ് സംഭവിച്ചത്. എന്തായാലും ബാക്കി.
പിന്നെ എന്തെങ്കിലും റിവ്യൂസ് എവിടെയെങ്കിലും അപ്ലോഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊന്നും ഓപ്ഷൻ ഇല്ല. അവർക്ക് വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ കസ്റ്റമേഴ്സിന്റെ റിവ്യൂസ് ഒന്നും എവിടെയും കാണാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഫുള്ള് ഓഫാണ്.
അപ്പൊ കസ്റ്റമേഴ്സിന്റെ റിവ്യൂ ഫുൾ ഓഫാ. അതിന്റെ കാരണം തന്നെ ഇതാണ്. നമ്മൾ പോയ കമന്റ് ബോക്സ് ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി നാട്ടുകാർ പൊങ്കാലയോ പൊങ്കാലയായിരിക്കും. അത് എന്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ കമന്റ് സെക്ഷൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് ആഹാ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഈ ചേച്ചിനെ വിളിച്ച് സംസാരിക്കുന്നത് ഇപ്പോൾ റീസെന്റ് ആണ്, ഓണത്തിന്റെ സമയത്താണ്. കാരണം ആൾ ഈ പറഞ്ഞ മാതിരി ഒരു കല്യാണത്തിന് വേണ്ടി ഓർഡർ ചെയ്ത ഡ്രസ്സായിരുന്നു അത്. കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മെയ് മാസത്തിൽ കഴിഞ്ഞ സംഭവം ഇപ്പോൾ ഒക്ടോബർ ഒന്നായി. ഇതുവരെയും അവർ ഒരു വിധത്തിലുള്ള റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ട, പ്രൊഡക്റ്റ് വേണ്ട, പൈസ തന്നോളൂ എന്ന് പറഞ്ഞിട്ട് കൂടെ അവർ യാതൊരു വിധത്തിലുള്ള റെസ്പോൺസും ചെയ്തിട്ടില്ല. അവർ ഇൻ ബിറ്റ്വീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ വേറെ കളർ മതിയോ, ആ കളർ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി, അതുകൊണ്ട് വേറെ കളർ മതിയോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ നമ്മൾ കളറും ഡിസൈനും കണ്ടൊക്കെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ നമ്മളത് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഓഫർ ചെയ്യുന്നത് ആ പ്രൊഡക്റ്റ് ഇല്ല, വേറെ ഏതെങ്കിലും നിങ്ങൾ എടുത്തോളൂ, വേറെ അവർ സെലക്റ്റീവ് ആയിട്ടൊരു മൂന്നാല് പ്രൊഡക്റ്റ് കാണിച്ചിട്ടുണ്ട്, അതിലേതെങ്കിലും എടുത്തോളൂ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് പൈസ അങ്ങോട്ട് അയച്ചു കൊടുത്തത് അവരുടെ ഇഷ്ടത്തിന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ. ആ പറയുന്നത് മോശമായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ അങ്ങനെ അവർക്ക് സർവീസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പൈസ തിരിച്ചു തരണം, അതല്ലാതെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇനി അതും പോട്ടെ, പൈസയും തിരിച്ചു തന്നില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു റെസ്പോൺസ്, നമ്മളൊരു കസ്റ്റമറാണ്, ഒരു വാല്യൂഡ് കസ്റ്റമർ എന്ന് പറയുമ്പോൾ കസ്റ്റമർ സർവീസ് ഏറ്റവും വേണ്ട ഒരു കാര്യമാണല്ലോ. അതിപ്പോൾ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഒക്കെ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ബിസിനസ് ഉള്ളൂ എന്നുള്ള രീതിയിൽ ചിന്തിക്കണം. പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല. ചേച്ചിക്ക് ആ ചേച്ചി എനിക്ക് കുറേ എന്താ പറയുക ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണില്ല, ഞാനിവിടെ സൈഡിൽ അതിന്റെയൊക്കെ പ്രൂഫ് കൊടുത്തിരിക്കാം. മെയ് ഏഴിന് ആ ചേച്ചി ഓർഡർ ചെയ്തതിന്റെ പ്രൂഫ്, മെയ് ഏഴിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ പേ ചെയ്തതിന്റെ payment receipt Lily Dale designer സ്റ്റുഡിയോയ്ക്ക് പേ ചെയ്തതിന്റെ. പിന്നെ രണ്ട് ടോപ്പാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഒരെണ്ണം വന്നിട്ട് നയൻ സിക്സ്റ്റി റുപ്പീസിന്റെ, പിന്നെ ഒരെണ്ണം എയ്റ്റ് സെവൻറ്റി റുപ്പീസിന്റെ, എണ്ണൂറ്റി എഴുപത് രൂപയാണ്. ടോട്ടൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ പ്ലസ് അതിൽ additional shipping charge ninety rupees എന്തോ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുടെ ഇൻവോയ്സ് മാതിരി ഒരു ഓർഡർ I D കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ബില്ല്, അയച്ചതിന്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവർ ചാറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, അതായത് പ്രൊഡക്റ്റ് വരാതാവുമ്പോഴാണല്ലോ സ്വാഭാവികമായിട്ടും എന്താണ് എവിടെ എത്തിയെന്നുള്ളത് ചോദിക്കാം. അപ്പൊ ആ സമയത്ത് അവർ പറയുന്നത് മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വർക്കിംഗ് ഡേയ്സ് വരെ ഡിസ്പാച്ചിങ് ടൈം എടുക്കും, മാക്സിമം പോയാൽ ഫോർട്ടി ഫൈവ് വർക്കിംഗ് ഡേയ്സ് ആണ് എന്നുള്ളത് അവരതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഫോർട്ടി ഫൈവ് വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞിട്ട് അറുപത് ഡേയ്സ് കഴിഞ്ഞിട്ട് ആ ചേച്ചി മെസ്സേജ് അയച്ചിട്ടുണ്ട്, അറുപത് ദിവസം കഴിഞ്ഞു ഇതുവരെയും വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവര് കുറച്ച് സോറി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മീൻസ് അവർ മുൻപ് കൂട്ടി സ്റ്റിച്ച് ചെയ്ത് വെക്കില്ല, അതുകൊണ്ടാണ് ഈ ഡിലേ വരുന്നത്. നിങ്ങളുടെ മീൻസ് സൈസും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്ത് ഓർഡർ വരുന്നതിനനുസരിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുള്ളൂ എന്നൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇത്രയും ദിവസമായിട്ടും ഇപ്പോൾ ചേച്ചി ഇതിൽ മെസ്സേജ് തന്നെ കൊടുത്തിട്ടുണ്ട്, എഴുപത് ദിവസമായിട്ടും യാതൊരു വിധത്തിലുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളും കിട്ടിയിട്ടില്ല, ഒരു ഫംഗ്ഷന് വേണ്ടി ഓർഡർ ചെയ്തതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊന്നും അവർ വേറെ പ്രത്യേകിച്ച് റിപ്ലൈ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ as as soon as possible dispatch ചെയ്യുന്നുള്ള രീതിയിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ചേച്ചി അപ്പോഴാണ് പറയുന്നത് ക്യാൻസൽ ചെയ്തിട്ട് റീഫണ്ട് തരാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർ റീഫണ്ട് അല്ല പറഞ്ഞത്, വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റ് സെലക്ട് ചെയ്തോളൂ, അത് വേണമെങ്കിൽ അയച്ചു തരാം എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ ഞാൻ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ വോയിസ് റെക്കോർഡ് ഇവിടെ കൊടുത്തേക്കാം. ഇതൊക്കെ ഞാനിവിടെ കൊടുത്തത് കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുമോ? മീൻസ് എന്ത് സംഭവിക്കും? അത്രയും വലിയൊരു ഇപ്പോൾ ബൈ ചാൻസ് അവരിപ്പം ഫോളോവേഴ്സിനെ ഇൻക്രീസ് ചെയ്ത് പൈസ കൊടുത്ത് കയറ്റിയതാണെങ്കിൽ കൂടെ നമ്മളിപ്പോൾ ഈ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമെന്നൊന്നും എനിക്കറിയില്ല.
പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എങ്കിലും ചിലപ്പോൾ ഇത് കണ്ട് ആരെങ്കിലും ഇത് ഉഡായിപ്പാണല്ലേ എന്ന് പറഞ്ഞ് അവിടെ വാങ്ങാതിരിക്കാനുള്ള ഒരു പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് അവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അതാണ് ഇതിന്റെ സത്യം. പിന്നെ നമ്മൾ കല്യാണത്തിന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിയന്തരമായാലും സാധനം കിട്ടില്ല. ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ ഹൈലൈറ്റ് സാധനം. കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയാം, അയ്യോ നിങ്ങൾ ഓർഡർ ചെയ്ത സാധനം ഇല്ല കേട്ടോ, അതുകൊണ്ട് വേറെ സാധനം അയച്ചു തരാമെന്ന് പറയാം. അപ്പൊ ഇതെല്ലാം കൂടി കുരുവൊട്ടി വാങ്ങണവൻ മൊത്തത്തിൽ അടപടലം പിഴിഞ്ഞെടുക്കാനുള്ള ഒരു സിറ്റുവേഷനിൽ വാങ്ങണവന്റെ മൈൻഡ് പോകും. ഇതൊക്കെയാണ് അവസ്ഥ. ഇതൊക്കെ മാക്സിമം അവർ യൂട്ടിലൈസ് ചെയ്തും കൊണ്ട് തന്നെയാണ് ഇങ്ങനെ തുടായ്പകൾ കാണിച്ചു കൂട്ടുന്നത്. എടാ ഞാനൊരു കാര്യം പറയാം, നിങ്ങളൊരു കമ്പനി നടത്തുകയാണെങ്കിൽ നല്ലോണം കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം നടത്തുക. അല്ലാതെ ഇങ്ങനെ ഉടായ്പ കാണിച്ച് പരിപാടി കാണിച്ച് വാങ്ങി നീയൊക്കെ നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി തന്നാൽ നിന്റെ എല്ലിൻ്റെ ഇടയിൽ പോലും കയറത്തില്ലടാ. സത്യം പറയാം, ഇങ്ങനെ എന്തിനാ പറ്റിക്കുന്നത്? പറ്റുമെങ്കിൽ നേരെ ചോ നടത്തുക, അല്ലെങ്കിൽ അത് വെച്ച് നിർത്തിപ്പോ. ഞാനൊരു കാര്യം, പിന്നെ ഈ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോയി വീഴുന്നത് ലേഡീസ് തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയില്ല. ഇവർ തുണി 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 എന്ന് പറഞ്ഞിട്ട് എവിടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കാണാൻ അവിടെ കുട്ടിയും പറിച്ചോണ്ട് പോകും. അവിടെ പോയി വീഴുന്നും കൊണ്ട് അവസാനം മൂഞ്ചി അവസ്ഥയിലോട്ട് ഇരിക്കും. അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഒരുപാട് പേജ് ഉണ്ട്, ഒരുപാട് പേജ് ഫേക്കിന്റെ പൂര കളിയാണ് ഇൻസ്റ്റാഗ്രാമിൽ നടക്കുന്നത്. കുറച്ച് ഫോളോവേഴ്സ് കാണും, കുറച്ച് ഫോളോവേഴ്സ് കണ്ടാൽ ഉടനെ നേരെ ചാടി അയ്യോ വീഴുന്നു. അവസാനം പിന്നെ പൈസ പോയേ, തുണി പോയേ, സാധനമില്ലേ, ഇതാ കീറിയ തുണി വന്നേ, അയ്യോ കളർ വാങ്ങിപ്പോയേ, ഇതാ രണ്ടായിട്ട് പളന്നു പോയേ എന്നൊക്കെ പറഞ്ഞിരുന്ന് കരയാനേ സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ പോയി വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ട്രസ്റ്റ് ആയിട്ടുള്ള സാധനമാണെങ്കിൽ മാത്രം. പിന്നെ കുറച്ച് ഫോളോവേഴ്സും കണ്ടുപോയി വാങ്ങാൻ നിൽക്കരുത്. കമന്റ് ബോക്സ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അവിടെ ഓഫാണ്, കമന്റ് ലിമിറ്റഡ് ആണെങ്കിൽ അങ്ങോട്ട് പോകാതെ ഇരിക്കുക. ഇതൊക്കെ എനിക്ക് കുറച്ച് അഡ്വൈസ് ആയിട്ട് തരാനുള്ളൂ. അല്ലാതെ വീണ് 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 വീണ്ടും മൂഞ്ചി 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 ഇരുന്നിട്ട് അവസാനം കേട്ടെന്ന് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. ഇവരൊക്കെ പറ്റിക്കുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേര് വിചാരിക്കും, ഓ അഞ്ഞൂറ് ആയിരം രൂപയല്ലേ പോയോളൂ, ആ പോട്ട്, ഇനി അങ്ങോട്ട് പോവാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് നമ്മളങ്ങ് വിടും. ഇങ്ങനെ വിടുന്ന എത്രയോ പേര് കാണും. ഇങ്ങനെ എത്രയോ പേര് ഇങ്ങനെ പൈസ വിട്ടുകൊടുക്കും. അവന്മാരവിടെ വളർന്നുകൊണ്ടിരിക്കും, നാട്ടുകാർ മൂഞ്ചിക്കൊണ്ടിരിക്കും. നമ്മൾ അഞ്ഞൂറ് ആയിരം വെച്ചല്ലേ പോയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഒരുപാട് അഞ്ഞൂറ് ആയിരം വെച്ച് പോയ ആൾക്കാർ കാണും. ഇതൊക്കെയാണ് അവന്മാർ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് പറ്റിപ്പിന്റെ കാലഘട്ടമാണ്. പ്രത്യേകിച്ച് കമന്റ് ബോക്സ് ഓഫ് ആണെങ്കിൽ വിശ്വസിക്കരുത്. മനസ്സിലായോ സാറേ? ഇതൊക്കെ ആരോട് പറയും, ആര് കേൾക്കാൻ? എത്ര കാലം മുതൽ ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യണം. ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, ആരെങ്കിലും കേൾക്കണം. വീണ്ടും വീണ്ടും ഇതുപോലത്തെ വീഡിയോസ് കാണാൻ മാത്രമേ എനിക്ക് വിധിയുള്ളൂ. എന്തായാലും സാഹചര്യം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഇന്ന് ഈ ലില്ലി ഡെയിൽ ഡിസൈനർ സ്റ്റുഡിയോയിൽ നിന്നും ആർക്കെങ്കിലും നല്ലതോ മോശമോ ആയ അനുഭവം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.